യുദ്ധസമാന സാഹചര്യം ഉണ്ടാകില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ഇതിനോടകം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ പാകിസ്താൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാനുമായിട്ട് എപ്പോഴും സൗഹൃദം പുലർത്തിയിരുന്ന ചൈന പോലും ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചൈന അടക്കമുള്ള ലോകരാജ്യങ്ങൾ, റഷ്യ, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിലെല്ലാം തന്നെ ഇന്ത്യക്ക് ഒരു മറുപടി നൽകാൻ എല്ലാ അവകാശമുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു യു എൻ അടക്കം മറ്റ് ലോകരാജ്യങ്ങളുമെല്ലാം തന്നെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നത്. ഇന്നലെ തന്നെ നയതന്ത്ര തലത്തിൽ കൃത്യമായിട്ടുള്ള തിരിച്ചടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. അതിന് മുന്നോട്ടുള്ള മറ്റ് നടപടികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇന്ന് സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് പാർലമെന്റിൽ വെച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് യോഗത്തിന് അധ്യക്ഷത വഹിക്കുക. പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി പിന്തുണ ഈ പാകിസ്ഥാനെതിരെയുള്ള നടപടികളിൽ ഉറപ്പാക്കുക എന്നുള്ള കാര്യം ലക്ഷ്യം വെച്ച് തന്നെയാണ്, അജണ്ടയാക്കിയാണ് ഈ യോഗം ചേരുന്നത്. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പാകിസ്ഥാനെതിരെ കൃത്യമായിട്ടുള്ള മറുപടി നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നുമുണ്ട്. എന്തായാലും നിലവിൽ ഈ സിന്ധു നദീതല നദീജല കരാർ ഉൾപ്പെടെ മരവിപ്പിച്ചൊരു സാഹചര്യത്തിൽ അത് പാകിസ്ഥാനിൽ വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ള ഒരു അവസ്ഥ നിലനിൽക്കെയാണ് പാകിസ്ഥാനിൽ ഒരു സുരക്ഷാ സമിതി യോഗം ഇന്ന് ചേരാൻ പോകുന്നത്. അത് പ്രധാനമന്ത്രിയാണ് വിളിച്ചു ചേർത്തത്. മൂന്ന് സേനാ തലവന്മാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മന്ത്രിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് ചേർ ശേഷം ഇന്ത്യക്ക്
പക്ഷെ പാകിസ്ഥാൻ എല്ലാ സമയത്തും ഇന്ത്യക്കെതിരെ എടുത്തിട്ടുള്ള ചില നീക്കങ്ങൾ അത് തീർത്തും വൈരാഗ്യപരമായ ചില തീരുമാനങ്ങളാണ്. ഇപ്പോൾ നമ്മളോട് മേജർ ഇന്ദ്രബാലൻ സംസാരിച്ചതുപോലെ ആർമി ചീഫ് അടക്കം ഒരു രാഷ്ട്രീയക്കാരന്റെ നിലയിൽ നിന്നുകൊണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുരന്തപൂർണമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്ത് തീരുമാനവും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ ഇന്ത്യക്ക് ഉണ്ടാവേണ്ടതുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു വോളറ്റൈലായിട്ടുള്ള രാജ്യമാണ്. എന്തു തരത്തിലുമുള്ള ഒരു മറുപടി അവിടെ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതൊരു പക്ഷേ ഇന്ത്യ ഇതിനോടകം തന്നെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ തരത്തിലും പ്രതീക്ഷിച്ച് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ മൂന്ന് സേനയോടും സർവ്വസജ്ജമായി നിൽക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതീവ ജാഗ്രത പാലിക്കാൻ, അത് കശ്മീരിലും മറ്റ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലെല്ലാം, പഞ്ചാബ്, ഗുജറാത്ത് അടക്കമുള്ള മേഖലകളിലെല്ലാം തന്നെ ഏത് സാഹചര്യവും നേരിടാൻ വേണ്ടി തയ്യാറായി നിന്നുകൊള്ളാൻ ഒരു നിർദ്ദേശമാണ് ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂടുതൽ സേനാ വിന്യാസങ്ങളെല്ലാം തന്നെ ഈ പെഹൽഗാമിന് പുറത്തേക്കുള്ള ഭാഗങ്ങളിലേക്കും ഇതിനോടകം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പെഹൽഗാമിൽ നിന്ന് നമുക്ക് തത്സമയ വിവരം ലഭിക്കുന്നുണ്ട്. ബാലഗോപാൽ അവിടെയുണ്ട്. എന്തായാലും ഇന്ത്യ എല്ലാം കരുതി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ ഒരു മറുപടി കൊടുക്കുന്ന സമയത്ത് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഉറ്റുനോക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു യുദ്ധസമാന സാഹചര്യം ഉണ്ടാക്കാത്ത രീതിയിൽ, പക്ഷേ കൃത്യമായ ലക്ഷ്യത്തിൽ, കൃത്യമായിട്ടുള്ള ധാരണയിൽ എല്ലാം ഒരു പ്ലാനിങ്ങോട് കൂടിയ ഒരു സൈനിക നടപടിയാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇന്നലെ രാത്രി ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇന്നലെ രാത്രി പാകിസ്ഥാന്റെ ഏറ്റവും ഉയർന്ന നയതന്ത്രജ്ഞരിൽ ഒരാളായിട്ടുള്ള സാദ് അഹമ്മദ് വാരിസിനെ ഇന്ത്യൻ വിദേശ മന്ത്രാലയം വിളിച്ചു വരുത്തി നോൺ പേഴ്സോണ ഗ്രാറ്റ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. അതായത് you are not welcomed എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഒരു കത്താണ്. ഈ ഈ കത്ത് നൽകിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇവരെ തിരിച്ചു വിളിക്കണമെന്നൊരു കാര്യമുണ്ട്. ഇനി അങ്ങനെ തിരിച്ചു വിളിക്കുന്നില്ലെങ്കിൽ ഇവർ നയതന്ത്രജ്ഞരാണ് എന്നുള്ള കാര്യം അത് റെക്കഗ്നൈസ് ചെയ്യാതിരിക്കാനുള്ള ഒരു അവകാശം കൂടി ഇന്ത്യക്കുണ്ട്. കൃത്യമായിട്ടും ഈ ഭീകരാക്രമണത്തിലുള്ള പ്രതിഷേധം പാകിസ്ഥാനെ അറിയിച്ചിരിക്കുന്നു. അത് പാകിസ്ഥാൻ നയതന്ത്രജ്ഞരെ നേരിട്ട് വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയിൽ ആ മറുപടി നൽകിയിട്ടുണ്ട്. അതിന് പുറ അതിന് മുന്നോടിയായിട്ടായിരുന്നു ഇന്നലെ ആ നയതന്ത്ര തലത്തിൽ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളും വന്നത്. എന്തായാലും ഇന്ത്യ കരുതിക്കുട്ടി മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇന്നിനി സർവകക്ഷി യോഗം ചേരാനിരിക്കുന്നു. അടുത്തെന്ത് നടപടി എന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാന്റെ മറുപടിക്കായും എല്ലാ ഇന്ത്യക്കാരും ഒരുപോലെ കാതോർത്തിരിക്കുകയാണ്.
തീർച്ചയായും.